എല്ലാവർക്കും നമസ്കാരം. ഭിന്നശേഷി എന്നുള്ളതല്ല, കൂടുതൽ കരുത്തോട് കൂടിയിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് പ്രിയപ്പെട്ട ജെയിംസ്. കാർ ഓടിക്കും അല്ലേ?
ആ, കാർ ഓടിക്കും.
ആ,
കാറ് രണ്ടായിരത്തി പതിനഞ്ചിൽ കാറ് മേടിച്ചതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഓടിച്ച് യാത്ര ചെയ്യുന്നു.
ഈ കാറിൻ്റെ ഉള്ളിൽ പ്രത്യേക സംവിധാനം വല്ലതും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, ഓട്ടോമാറ്റിക് ആണെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പിന്നെ സീറ്റ് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് സീറ്റ് കുഷി ഇച്ചിരി പൊക്കിയിട്ടിട്ടുണ്ട്.
ആ ആ
വേറെ മാറ്റങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഒരു സീറ്റ് ഇട്ടേക്കുന്നു മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ശരി. ആ, ഒന്ന് കയറി.
ഏത് ദുനിയാവിൽ കൂടെയും പോകും.
എവിടെ എവിടെ എവിടെയൊക്കെ പോകും ജെയിംസേ?
ഞാൻ പാലക്കാട്, ചേർത്തല, എറണാകുളം പോയിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ പോയി. അത്യാവശ്യം മൂന്നാർ പോയി.
ആ, ഞാൻ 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 വരാം അങ്ങോട്ട്. അപ്പോൾ ഞാനും ജെയിംസും കൂടി ഒരു യാത്ര പോവുകയാണ്. എത്ര ദൂരം യാത്ര ചെയ്യാനും മടിയില്ല അല്ലേ?
ഇല്ലില്ല, പാലക്കാട് വരെ ഒറ്റയടിക്ക് നൂറ്റി എൺപത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോയതാണ്.
ആ ആ ശരി. പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലെ വഴികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല വഴികളുമല്ല. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ യാത്രക്കിടെ?
അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. വണ്ടി ഓടിക്കുന്നവർ ഭയങ്കര ഇഷ്ടമുള്ളൊരു രീതിയിലേക്ക് മാറി.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ വണ്ടി ഇല്ലാതെ ഇപ്പോൾ ഒരിടത്തും പോവുകയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി.
അത് ശരി.
പിന്നെ ഞാൻ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററായി വണ്ടി
ഓ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിച്ചു.
ഓടിച്ചു.
ആ, കേട്ടോ, നല്ല നല്ല ഇറക്കത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ മേടിച്ചതാണ്. പോയി തിരിച്ചിട്ട് വരാം.
ആ, വഴിയെല്ലാം തകർന്ന് കിടക്കുന്നല്ലേ?
ആ, പിന്നെ ഇതിനേക്കാൾ വണ്ടി മേടിക്കുമ്പോൾ ഇതിനേക്കാളും മോശമായിരുന്നു വഴി.
അത് ശരി, അത് ശരി.
ഇപ്പം ഇച്ചിരി കൂടെ നല്ല വഴിയായി.
ഈ സ്ഥലം പണിക്കൻകുടി കുരിശിങ്കൽ.
പണിക്കൻകുടി കുരിശിങ്കൽ വഴിയാണ്.
ആ ആ
ഇവിടെ നിന്ന് പതിമൂന്ന് കിലോമീറ്ററാണ് എൻ്റെ ഓഫീസിലേക്കുള്ള വഴി.
ആ എത്ര സമയം കൊണ്ടെത്തും?
നമ്മളൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വഴിയാണ്.
ആ, പണിക്കൻകുടി കഴിഞ്ഞാൽ നല്ല വഴിയാണല്ലേ?
പണിക്കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വഴിയാണ്.
കാറ് മേടിച്ച പിന്നെ സ്വന്തമായിട്ട് തന്നെയാണ് ഓടിക്കാറല്ലേ?
അതെ അതെ
ഇതിനകത്ത് വേറെ ആളുകളൊക്കെ യാത്ര ചെയ്യും.
അതെ, എല്ലാവരും യാത്ര ചെയ്യും.
ആ
ഓഫീസിൽ പോകുന്ന സമയത്ത് പെങ്ങടെ കൊച്ചുണ്ട്, പിന്നെ ചാത്തൻ്റെ അനിയൻ്റെ ഭാര്യ കോളേജിൽ പോകുന്നുണ്ട്, പഠിപ്പിക്കാൻ പോകുന്നുണ്ട്.
ആ ആ അത് ശരി.
അപ്പോൾ അവരെല്ലാവരും കൂടെയാണ് പോകുന്നത്.
ഇപ്പം ഒരിക്കൽ
പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് നല്ല സപ്പോർട്ടാണ്.
ആ ഈ ലൈസൻസ് ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായോ?
ജോലി ഇല്ല, ആർ ടി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ആർ ടി ഒയിൽ പോയി നേരിട്ട് കണ്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ട് വണ്ടി ലൈസൻസ് തന്നാൽ മതി എന്നുള്ള ഇതില്ല.
ആ ആ അത് ശരി.
ആ, എല്ലാവർക്കും പൊക്കം കുറവായതുകൊണ്ട് കാലെത്തുമോ അങ്ങനെയുള്ളൊരു സംശയങ്ങളൊക്കെ ആയിരുന്നു.
ആ ആ
പക്ഷെ അത് കുഴപ്പമില്ല,
ആ ഈ സീറ്റൊന്ന് ഉയർത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
മാത്രമേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേറൊന്നുമില്ല.
ഇല്ല,
ജെയിംസിൻ്റെ വീട്ടിലേക്കുള്ള കൊടും വളവൊക്കെ തിരിഞ്ഞ് വണ്ടി അങ്ങ് എത്താണ്.
അപ്പോൾ ജെയിംസ് റജിയും ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്നല്ലേ?
ആ, ഞങ്ങൾ ഓഫീസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്, പോകാനുള്ള.
ആ, റജി വണ്ടി ഓടിക്കോ?
ഇല്ല.
ഈ ഒപ്പം യാത്ര ചെയ്യും നല്ല ആത്മവിശ്വാസത്തോടെ, എവിടെ പോകാനും മടിയില്ല.
ഒപ്പം യാത്ര ചെയ്യും. ഒരു മടിയില്ല.
ഇപ്പോൾ വണ്ടി മേടിച്ചാൽ പിന്നെ ഇത് കൂട്ടൊരു തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ആയാലും ഒരു എൺപതിനായിരം കിലോമീറ്റർ റെജി തന്നെയാണ്.
ഒപ്പ ഒപ്പത്തിനൊപ്പം ഉണ്ട്.
കൂടെ ഉണ്ടാവും.
എവിടെയെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ സൈഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ആളുകൾ ചേസ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ?
അങ്ങനെ ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം തട്ടി വണ്ടി, അതേ ഉള്ളൂ.
ആ ആ ശരി. എന്നാ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ?
ഓ,
ാണ് കൂടുതൽ ഓട്ടം.
ആ അത് ശരി.
വേറെ വണ്ടി.
ദീർഘദൂരം.
അപ്പോൾ ജെയിംസും റജിയും മുരിക്കാശ്ശേരിയില്ല ഓഫീസല്ലേ?
ആ, മുരിക്കാശ്ശേരി ഓഫീസ്.
ആ ഓ- ഓഫീസിൽ തന്നെയാണ്, ജെയിംസിൻ്റെ ഓഫീസിൽ തന്നെയാണ് റജിയും ജോലി ചെയ്യുന്നത്.
ആ, റെജി ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഇത് കൊണ്ട് ലീൻ രാജകുമാരി ഓഫീസിലാണ് വർക്കിംഗ് അറേഞ്ച്മെൻ്റാണ് മുരിക്കാശ്ശേരിയിലേക്ക് വെച്ചേക്കുന്നത്.
ആ മുരിക്കാശ്ശേരിയിലേക്ക്. എന്തായാലും സന്തോഷം.
സന്തോഷം.